രാജ്യത്ത് പുരുഷന്മാരെ ലൈംഗികമായി പീഡിപ്പിച്ചാൽ ശിക്ഷയുണ്ടോ? ആദ്യം ഈ മാസം നടന്ന ഒരു സംഭവം പറയാം. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ ഒരു ഹോട്ടലിൽ 23-കാരനെ 4 പേർ ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം ആ യുവാവ് ജീവനൊടുക്കി. പിന്നാലെ പോലീസ് നടപടിയും ആരംഭിച്ചു. IPC 377 പ്രകാരം പ്രതികൾക്കെതിരെ കേസുമെടുത്തു. പുരുഷന്മാരെയോ ട്രാൻസ്ജെൻഡേഴ്സിനെയോ ലൈംഗികമായി പീഡിപ്പിച്ചാൽ ഈ വകുപ്പ് പ്രകാരമായിരിക്കും കേസ്. അതായത് IPC 377 പ്രകാരമായിരിക്കും കേസ്. ഇനിയിപ്പോ വിഷയത്തിലേക്ക് വരാം. ജൂലൈ 1 മുതൽ ഈ IPC അഥവാ ഇന്ത്യൻ പീനൽ കോഡ്, അതിനു പകരം ഭാരതീയ ന്യായ സംഹിത നിലവിൽ വരികയാണ്. അതിൽ നമ്മൾ പറഞ്ഞ സെക്ഷൻ 377 ഇല്ല. പകരം ഈ കുറ്റകൃത്യങ്ങൾക്ക് ഏത് വകുപ്പനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ആശങ്കയാണ് നിയമവിദഗ്ധരും പോലീസും പങ്കുവെക്കുന്നത്. നിലവിൽ 377 പ്രകാരം എടുത്തിരിക്കുന്ന കേസുകൾ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേ കുറ്റകൃത്യം ചെയ്തവർക്ക് ജൂലൈ 1 ശേഷം ഏത് വകുപ്പ് പ്രകാരം കേസെടുക്കും? ചുരുക്കത്തിൽ ഒരു കുറ്റത്തിന് ഒരേ സമയം 2 നടപടികളാവും ഉണ്ടാവുക. ഇനിയിപ്പോൾ പുരുഷന്മാർക്കും ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിനുമെതിരെ ലൈംഗിക കുറ്റകൃത്യം നടന്നാൽ കേസെടുക്കാവുന്നത് ഗുരുതരമായ ആക്രമണം തടയുന്ന വകുപ്പുകൾ പ്രകാരം മാത്രമാകും. എന്നാൽ ആ വകുപ്പിൽ കുറ്റവാളിക്കുള്ള ശിക്ഷ IPC 377 അപേക്ഷിച്ച് കുറവായിരിക്കും. ഇനി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ കാര്യം പ്രത്യേകമായി എടുത്താൽ ട്രാൻസ്ജെൻഡർ ബില്ലിലെ സെക്ഷൻ 18 ലൈംഗിക പീഡനത്തിന് ശിക്ഷ പറയുന്നുണ്ട്. പക്ഷേ 6 മാസം മുതൽ 2 വർഷം വരെ മാത്രമേ ഈ വകുപ്പ് പ്രകാരം ശിക്ഷ ലഭിക്കൂ. അതേസമയം 377 പ്രകാരം കുറ്റവാളിക്ക് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ ലഭിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ ന്യായസംഹിതയിൽ വരുന്നത്? എപ്പോഴായിരുന്നു ഈ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്? വേണ്ടത്ര ചർച്ച ചെയ്താണോ ബിൽ പാസാക്കിയത്? അല്ല. ബില്ല് പാസാക്കുമ്പോൾ പ്രതിപക്ഷത്തെ 146 എംപിമാരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഒരു ചർച്ചയുമില്ലാതെ, ഭേദഗതികളൊന്നുമില്ലാതെ ബില്ല് പാസാക്കി. രാജ്യത്തെ തലയെടുപ്പുള്ള നിയമപണ്ഡിതന്മാർ പല സംശയങ്ങളും ഉന്നയിച്ചു കഴിഞ്ഞു. സർക്കാർ തിരുത്തുമോ എന്നറിയില്ല. ഏതായാലും ദിവസങ്ങൾക്കകം പുതിയ ക്രിമിനൽ നിയമങ്ങളും തെളിവ് നിയമങ്ങളും നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന ആശങ്കകൾക്ക് കേന്ദ്രത്തിന് കൃത്യമായ മറുപടിയുമില്ല.